Mundakkai ദുരന്തത്തിൽപ്പെട്ടവർക്കായി ധനസഹായം അഭ്യർത്ഥിച്ചുള്ള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ വലിയ രീതിയിലുള്ള വ്യാജ പ്രചാരണങ്ങളാണ് നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അർഹരുടെ കൈകളിൽ എത്തുന്നില്ല എന്നും നേതാക്കൾ തങ്ങളുടെ ആഡംബരത്തിന് വേണ്ടി പണം ഉപയോഗിക്കുന്നു എന്ന രീതിയിലുള്ള പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം ഉയരുന്നുണ്ട്. ഇത്തരത്തിൽ ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രചാരണം നടത്തിയെന്ന കുറ്റത്തിന് ബിഗ് ബോസ് താരവും സംവിധായകനുമായ അഖിൽ മാരാർക്കെതിരെ കഴിഞ്ഞ ദിവസം പോലീസ് കേസെടുത്തിരുന്നു. വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാൻ താല്പര്യമില്ലെന്നാണ് അഖിൽ പറഞ്ഞത്. കൊച്ചി ഇൻഫോ പാർക്ക് പോലീസാണ് അഖിലിനെതിരെ കേസെടുത്തത്. ഈ പ്രശ്നം ഏറെ ചർച്ചയായി നിൽക്കുമ്പോഴാണ് എൺപത്തി ഒന്ന് കോടി രൂപ C M D R F ഫണ്ടിൽ നിന്ന് ലാപ്ടോപ്പ് വാങ്ങിക്കാൻ കെ എസ് എഫ് ഇക്ക് നൽകിയെന്ന പ്രസ്താവനയുമായി akhil marar വീണ്ടും എത്തുന്നത്. C M D R F fund ചെലവാക്കിയത് K S F ഇക്ക് ലാപ്ടോപ്പ് വാങ്ങാനും സഖാക്കളുടെ കടം എഴുതിത്തള്ളാനുമാണ് എന്നതായിരുന്നു മാരാറുടെ വീഡിയോ പോസ്റ്റിന്റെ ഉള്ളടക്കം. പോസ്റ്റ് വൈറലായതോടെ അഖിൽ മാരാറെ പിന്തുണച്ചും വിമർശിച്ചും നിരവധി പേർ രംഗത്ത് വന്നു. ഇപ്പോഴിതാ വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് അഖിൽ മാരാർ. കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പണം അനുവദിച്ചതായി C M D R F വെബ്സൈറ്റിൽ കണ്ടു. എന്തിനായിരുന്നു എന്ന സംശയം ഞാൻ വീഡിയോയിൽ ചോദിച്ചു. സഖാക്കൾ മറുപടി നൽകി. അതായത് ലാപ്ടോപ്പ് വാങ്ങാൻ കുട്ടികൾക്ക് പണം നൽകി, അതിന്റെ പലിശ സബ്സിഡി സർക്കാർ വഹിച്ചതിന്റെ ചിലവാണ്. എന്തായാലും ചോദ്യം ചോദിച്ചതുകൊണ്ട് മറുപടി നൽകി. ഇനി ഈ ലാപ്ടോപ്പ് കേരളത്തിൽ കൊടുത്ത അഞ്ചു ലക്ഷം കുട്ടികളുടെ കണക്ക് കൂടി വെബ്സൈറ്റിൽ ഇടാൻ പറ. വേറൊന്നും കൊണ്ടല്ല, ലാപ്ടോപ്പ് തട്ടിപ്പിന്റെ പേരിൽ പിടിക്കപ്പെട്ട എസ് എഫ് ഐ നേതാവ് എന്റെ നാട്ടിലുണ്ടായിരുന്നു. അന്ന് പാർട്ടിയിലെ തമ്മിലടി മൂലം വാർത്ത പുറത്തു വന്നതാണ്. അഞ്ഞൂറ് കോടി അവിടെ, ഇരുന്നൂറ്റി അമ്പത് കോടി മറ്റെവിടെ എന്ന രീതിയിൽ കണക്കുകൾ വെബ്സൈറ്റിലുണ്ട്. അത് ലഭിച്ചവരുടെ വിവരം പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ പബ്ലിഷ് ചെയ്യാമെങ്കിൽ വീട് വെക്കാൻ ഞങ്ങൾക്ക് ചിലവാകുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ അടക്കാം. ഏറ്റെടുക്കാൻ ധൈര്യമുണ്ടോ സഖാക്കളെ? എന്തായാലും കേരളത്തിൽ ഞാൻ മാത്രമല്ലല്ലോ, മുൻപും പലരും സംശയം പ്രകടിപ്പിച്ച ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി ഒരു മറുപടി പറയട്ടെ. വേറൊന്നും വേണ്ട, ഇന്നലെകളിൽ ചെലവഴിച്ച കണക്കുകൾ കൃത്യമായി പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ പുറത്തുവിടുന്നതാണ്. ആറുമാസം കഴിഞ്ഞ് മതിയെന്നേ പുറത്തുവിടാമെന്ന് പറയാനുള്ള തന്റേടം മുഖ്യമന്ത്രിക്കുണ്ടോ? അത് പറയാനുള്ള ആത്മാഭിമാനം പാർട്ടിക്കുണ്ടോ? ഇത് ചോദിക്കാനുള്ള തന്റേടം പ്രതിപക്ഷത്തിനുണ്ടോ? ജനങ്ങളുടെ പണമാണ്, കണക്കുകൾ അറിയാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. കണക്കുകൾ പുറത്തുവിടണം മുഖ്യൻ എന്നാണ് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ എൺപത്തിയൊന്ന് കോടി സർക്കാർ കെ എസ് എഫ് ഇക്ക് കൊടുത്തു എന്നത് വസ്തുത തന്നെയാണ്. കോവിഡ് മഹാമാരി കാലത്ത് ഒരു വർഷത്തോളം വിദ്യാഭ്യാസം ഓൺലൈൻ ആയിരുന്നപ്പോൾ ആറ് വയസ്സിനും പതിനേഴ് വയസ്സിനും ഇടയിൽ പ്രായമുള്ള അമ്പത് ലക്ഷം കുട്ടികളുടെ പഠനം മുടങ്ങാതിരിക്കാൻ കുറഞ്ഞ ചിലവിൽ കുടുംബശ്രീ വഴി ലാപ്ടോപ്പ് വാങ്ങിക്കാൻ കെ എസ് എഫ് ഇ വഴി സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതിയായിരുന്നു K S F E Kudumbashree Vidyashree പദ്ധതി.
ഇതുപ്രകാരം പതിനെണ്ണായിരം രൂപയ്ക്ക് താഴെയുള്ള ലാപ്ടോപ്പ് കുട്ടികൾക്ക് വാങ്ങാനാവും. അഞ്ഞൂറ് രൂപയുടെ മുപ്പത് മാസത്തെ ചിട്ടിയായിരുന്നു പദ്ധതി. ചിട്ടിയിൽ ചേരുന്ന ലാപ്ടോപ്പ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് തുടക്കത്തിൽ തന്നെ പതിനാലായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ ലഭിക്കും. ഈ പദ്ധതി പ്രകാരം അഞ്ചു ലക്ഷത്തി പതിനെണ്ണായിരത്തി നാനൂറ്റി അമ്പത്തിനാല് പേർ ലാപ്ടോപ്പ് വാങ്ങാൻ താല്പര്യം കാണിച്ചിരുന്നു എന്നാണ് കെ എസ് എഫ് ഇ വെബ്സൈറ്റിൽ തന്നെയുള്ള കണക്ക്. ലാപ്ടോപ്പ് ലോണിന് വരുന്ന പലിശയുടെ നാല് ശതമാനം കെ എസ് എഫ് ഇയും അഞ്ച് ശതമാനം സർക്കാരും വഹിക്കും എന്നാണ് അന്ന് പുറത്തിറക്കിയ സർക്കാർ ഓർഡർ പറയുന്നത്. പതിനയ്യായിരം രൂപയ്ക്ക് മുപ്പത് മാസത്തേക്ക് ഒമ്പത് ശതമാനം നിരക്കിൽ പലിശ ഏതാണ്ട് പതിനെണ്ണായിരം രൂപ വരും. സാമൂഹ്യ പിന്നോക്കാവസ്ഥയുള്ള ചില കുട്ടികൾക്ക് സർക്കാർ വേറെയും സബ്സിഡി കൊടുത്തിരുന്നു. ഈ പദ്ധതിക്കും അതിന്റെ പലിശയ്ക്കും വേണ്ടിയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും എൺപത്തി ഒന്ന് കോടി രൂപ കൊടുത്തത്. ദുരിതകാലത്ത് സാധാരണക്കാരായ അഞ്ചു ലക്ഷത്തിലധികം കുട്ടികൾക്ക് ആശ്വാസം പകർന്ന തികച്ചും ന്യായമായ പദ്ധതിയായിരുന്നു അത്. അല്ലാതെ കെ എസ് എഫ് ഇക്കാർക്ക് കുത്തിക്കളിക്കാൻ ലാപ്ടോപ്പ് വാങ്ങിയതിന്റെ ചിലവല്ല. ഒരു നാട് മുഴുവൻ ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ ശ്രദ്ധ പിടിച്ചു പറ്റാൻ മാരാർ കാണിക്കുന്നത് തികച്ചും അല്പത്തരമാണ്. ജാതിയും മതവും ഭാഷയും അതിർത്തിയും മറന്ന് മനുഷ്യർ വയനാടിനെ കരകയറ്റാൻ പരിശ്രമിക്കുമ്പോൾ ഇത്തരം കുത്തിത്തിരിപ്പുണ്ടാക്കാതിരിക്കാൻ സ്വയം പൊക്കിയായ മാരാർ ശ്രമിക്കരുത്. വയനാടിന് തങ്ങളുടെ ഔദാര്യം ആവശ്യമില്ല. പ്രളയമടക്കം വലിയ ദുരന്തങ്ങൾ അതിജീവിച്ച കേരളത്തിന് മാരാർ എന്ന സ്വയം പ്രഖ്യാപിത രാജാവിന്റെ ഒരു സഹായവും ആവശ്യമില്ല. അതിജീവിക്കാൻ ഇന്നാട്ടിലെ മനുഷ്യർക്കറിയാം. ദുരിതാശ്വാസ നിധിയിലേക്ക് കാശ് കൊടുക്കാതിരിക്കാൻ ഒരു ന്യായം കണ്ടുപിടിക്കാനാണെങ്കിൽ തരാൻ മനസ്സില്ല എന്ന ഒറ്റ വാചകം മതി. അതിന് പോലീസൊന്നും പിടിക്കില്ല. പക്ഷേ ഇതുപോലെ നുണ പ്രചരിപ്പിക്കരുത്. പിന്നെ സ്കൂളിൽ പോകേണ്ട സമയത്ത് ശാഖയിൽ പോകുന്നവർക്ക് അഞ്ചു ലക്ഷം കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങിക്കാൻ എൺപത്തിയൊന്ന് കോടി രൂപ കൊടുത്തത് ഒരു ധൂർത്താണെന്ന് തോന്നിയാൽ തെറ്റു പറയാനും പറ്റില്ല.